Hi friends, welcome to Fantasy Guru. Fantasy ഗുരുയുടെ മറ്റൊരു എപ്പിസോഡിലൂടെ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗെയിം വീക്ക് 4 ആണ് നമ്മുടെ മുമ്പിലുള്ളത്. എല്ലാവർക്കും അറിയാം, ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഗെയിം വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ചർച്ച ചെയ്യേണ്ട വിഷയം നമ്മുടെ ഇഞ്ചുറി ലിസ്റ്റുകളെ പറ്റിയാണ്. എല്ലാവർക്കും അറിയാം, ഇന്റർനാഷണൽ ബ്രേക്കിന് പോയി ഒരാവശ്യമില്ലാത്ത ഉണ്ടം കെട്ടി കളിച്ച് എന്തെങ്കിലുമൊക്കെ വരുത്തി വെച്ചുകൊണ്ട് വരിക എന്നുള്ളത് എല്ലാ കളിക്കാരുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. എസ്പെഷ്യലി നമ്മൾ ആറ്റ് നോറ്റ് ടീമിലിട്ടെടുത്ത കളിക്കാരായിരിക്കും മിക്കപ്പോഴും ഇഞ്ചുറി ആയി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഏറെക്കുറെ സ്ഥിതി വ്യത്യസ്തമല്ല. എന്നിരുന്നാൽ പോലും പതിവിലും വിപരീതമായിട്ട് നമുക്ക് ഒന്ന് രണ്ട് ഫേവറേറ്റ് പിക്സ് എങ്കിലും ബാക്കിയുള്ളതൊന്നും വലിയ കാര്യമായിട്ട് നമ്മൾ ഇമ്പാക്ട് ചെയ്യുന്നില്ല. നമുക്ക് നോക്കാം. അതിൽ ഇഞ്ചുറി ലിസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ നോക്കാൻ പോകുന്നത് കോൺസയാണ്. 4 മില്യൺ 4.5 മില്യൺ ബ്രാക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഓൺ ചെയ്യുന്ന ഒരു ഡിഫൻഡർ കോൺസയാണ്. 13.2 ആണ് അതിൻ്റെ ഓണർഷിപ്പ് എന്ന് പറയുന്നത്. ആസ്റ്റൺ വില്ലയ്ക്ക് നൈസ് ഫിക്സ്ചേഴ്സ് ആയതുകൊണ്ടാണ് നമ്മൾ കോൺസ എടുത്തു വെച്ചിരിക്കുന്നത്. എന്നാൽ കോൺസ കഴിഞ്ഞ ഇംഗ്ലണ്ട് വേഴ്സസ് ഫിൻലാൻഡ് കളിയിൽ ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് കോൺസ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി അടുത്ത കളിയിൽ ഇറങ്ങുന്നു, മിക്കവാറും ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ആ ഇഞ്ചുറി അത്രത്തോളം സീരിയസ് അല്ല. അതുകൊണ്ട് തന്നെ കോൺസയുടെ ഒരു ഇഞ്ചുറി ആണെങ്കിൽ കുറേ നാളത്തേക്ക് കളിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആരും കോൺസ ഒഴിവാക്കേണ്ടതില്ല. കോൺസയുടെ ഇഞ്ചുറി അത്ര സീരിയസ് അല്ല എന്നാണ് കോൺസയെ പറ്റി പറയാനുള്ളത്. പിന്നെ ഒരു ഇഞ്ചുറി ലിസ്റ്റിൽ അടുത്ത പേര് വരുന്നത് നതാനാക്കയാണ്, സിറ്റി ഡിഫൻഡറാണ്. നതാനാക്കയുടെ ഇഞ്ചുറി എന്ന് പറയുന്നത് ഒരു മസിൽ ഇഞ്ചുറിയാണ്. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയത് ഒരു 3 ആഴ്ച അല്ലെങ്കിൽ 4 ആഴ്ചയെങ്കിലും നതാനാക്കിയ ടീമിനുണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ് ആ ഇഞ്ചുറിയുടെ ഒരു ഡെപ്ത് നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ നതാനാക്കിയ ടീമിലുള്ളവർ തൽക്കാലം ഒഴിവാക്കിക്കൊള്ളുക. പിന്നെ അതിന് ഒരു മേജർ ഇഞ്ചുറി പറയാനുള്ളത് മറ്റാരുമല്ല, മാർട്ടിൻ ഒഡേഗാർഡ് ഫ്രം ആഴ്സണൽ ആണ്. ആഴ്സണൽ മിഡ്ഫീൽഡർ ആയിട്ടുള്ള ആഴ്സണലിന്റെ ക്യാപ്റ്റനുള്ള ഒഡേഗാർഡിന്റെ ഇഞ്ചുറിയാണ് ഏറ്റവും കൂടുതൽ തലവേദന നമുക്കുണ്ടാക്കുന്നത്. ഒഡേഗാർഡിന്റെ ഇഞ്ചുറിയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം മിനിമം 3 ആഴ്ചയെങ്കിലും ഒഡേഗാർഡ് ഔട്ടായിരിക്കും. അതായത് സ്പേഴ്സിനെതിരെയും പിന്നെ അവർക്ക് അറ്റ്ലാന്റിക്കെതിരെയുള്ള കളിയും അതുപോലെ തന്നെ സിറ്റിക്കെതിരെയുള്ള കളിയിൽ മിക്കവാറും ഒഡേഗാർഡ് കളിക്കാനുള്ള ചാൻസ് വളരെ വിദൂരമാണ്. അതുകൊണ്ട് ഒഡേഗാർഡ് ഓണേഴ്സ് നമുക്ക് ഈ പുള്ളിനെ ഒഴിവാക്കേണ്ട സമയമായിരിക്കുന്നു. അടുത്ത 3 ആഴ്ച കളിക്കില്ല. ഓസ്ട്രേലിയക്കെതിരെയുള്ള കളിയിൽ ഒരു ആംഗിൾ ഇഞ്ചുറിയാണ് പുള്ളിക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. As of now he's not available to play for the next 3 game weeks ആണ് പറയാനുള്ളത്. പിന്നെ അതേ ആഴ്സണലിൽ തന്നെ റിക്കാർഡോ കാലിഫിയോറി പുതിയ പ്ലെയറാണ്. പുള്ളി ഇഞ്ചുറി ആയിരുന്നു. പക്ഷേ എന്നാൽ പുള്ളിയുടെ ഇഞ്ചുറി അത്ര ഒഡേഗാർഡിന് അത്ര സീരിയസ് അല്ല. കഴിഞ്ഞ അടുത്ത കളിയിൽ മിക്കവാറും ബെഞ്ചിലുണ്ടാവും. അതിനടുത്ത കളിയിൽ പുള്ളി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഒത്തിരി ഓണർഷിപ്പ് ഇല്ലാത്തതുകൊണ്ട് അത് വലിയ കാര്യമായിട്ട് നമ്മൾ ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല. പിന്നെ നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ വാക്കിങ്സ്, അതുപോലെ തന്നെ പാൽമർ, ഫോഡൻ തുടങ്ങിയ കളിക്കാരൊക്കെ ഒരു യെല്ലോ ഫ്ലാഗ് കാണിക്കുന്നുണ്ട്. ഈ 3 കളിക്കാർക്കും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പാൽമറിന്റെ ഇഷ്യൂ എന്ന് വെച്ചാൽ മസിൽ ഫാറ്റീഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പുള്ളി റിക്കവറായി കളിക്കുന്നു, ഏറെക്കുറെ ഉറപ്പാണ്. വാക്കിങ്സും പ്രീ സീസൺ വളരെ കുറച്ചാണ് കിട്ടിയിട്ടുള്ളൂ, കളിച്ചിട്ട് തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ ഫിറ്റ്നസ് ലെവലിൽ ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് മാത്രമാണ്. പക്ഷേ വാക്കിങ്സും അവൈലബിൾ ആയിരിക്കും. ഫിൽ ഫോഡനെ സംബന്ധിച്ച് പുള്ളിക്ക് ഇൽനെസ് ആണ്, ഇഞ്ചുറി അല്ല ഇൽനെസ് ആണ്.
വല്ല പനിയോ ജലദോഷമോ ചുമയെല്ലാം ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ പുള്ളിയും ഏറെക്കുറെ ഒരു അടുത്ത കളിയിലേക്ക് സിറ്റിക്ക് വേണ്ടി കളിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് നമ്മുടെ ഇഞ്ചുറിയിൽ മേജർ പോർഷൻ നമ്മൾ കവർ ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പതിവ് പോലെ നമ്മൾ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു. പൊതുവായിട്ട് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ പറയേണ്ടത് ഹാലൻഡ് ആൻഡ് സലയാണ്. ഇപ്പൊ പേര് വരെ മാറിപ്പോയി തുടങ്ങി. ഹാലൻഡ് ആൻഡ് സലയാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്. ഈ ഹാലൻഡ് ആൻഡ് സലയെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ ഗെയിം വീക്കിൽ എൻ്റെ വളരെ ബുദ്ധിപൂർവ്വമായിട്ടുള്ള ഒരു കമൻറ്റ് ഹാലൻഡിനെ പറ്റി ഉണ്ടായിരുന്നു. എല്ലാവരും അത് കേട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്നിരുന്നു ഒന്നുകൂടെ പറയായിരുന്നു, ഹാലൻഡ് എല്ലാ കളിയിലും ഹാട്രിക് അടിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ വലിയ വീരവാദം മുഴക്കി പോയതാണ്. അതിനുശേഷം ഹാലൻഡ് അതേ കളിയിൽ വെസ്റ്റ് ഹാമിനെതിരെ ഹാലൻഡ് അടിക്കുകയും ആ ഹാലൻഡ് ഹാട്രിക് അടിച്ച അതേ നിമിഷം തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ കമൻ്റ് അടിച്ച ബിരുദന്മാരെയൊക്കെ എനിക്ക് നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. എനിക്ക് ഇന്റർനാഷണൽ കോൾ IST കാശ് മുടക്കി അവരെ വിളിച്ച ആൾക്കാരെ കൊടുത്തിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ നന്ദിപൂർവ്വം ഓർക്കുന്നു. എന്നിരുന്നാലും എൻ്റെ സ്റ്റാൻഡ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നില്ല. അടുത്ത രണ്ട് കളികളിലേക്ക് ഹാലൻഡിനേക്കാൾ മികച്ച പ്ലെയർ സലയാണ്. ഹാലൻഡ് സല ഒരുമിച്ച് പറയുമ്പോൾ രണ്ട് പ്ലെയേഴ്സും 41 പോയിന്റുകളാണ് തന്നിരിക്കുന്നത്. ഈ രണ്ട് പ്ലെയേഴ്സും ടീമിലുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇപ്പൊ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ടീമിലില്ലാത്തവർക്കാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ചോദിക്കും, ഈ ഹാലൻഡും സലയും ഒരുമിച്ച് വേണമെങ്കിൽ അന്ന് ഇപ്പം തന്നെ വൈൽഡ് കാർഡ് എടുക്കാൻ പാടില്ലെന്ന് ചോദിക്കും. വൈൽഡ് കാർഡ് നിങ്ങൾക്ക് എടുക്കണേ എടുക്കാം, പക്ഷെ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. പക്ഷെ എടുത്താനുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഗെയിം വീക്ക് 6-ന് ശേഷം ഫിക്സർ സ്വിങ് വരുന്നുണ്ട്. അതായത് ആഴ്സണൽ അതുപോലെ തന്നെ ബ്രെൻഫോർഡ് തുടങ്ങിയ ടീമുകൾക്ക് മികച്ച ഫിക്സേഴ്സ് വരുന്നു. നമുക്ക് മിനിമം 3 ആഴ്സണലിനെയും 3 ബ്രെൻഫോർഡിനെയും ഗെയിം വീക്ക് 6-ലേക്ക് എടുത്തു വെക്കേണ്ടി വരും. ആ ഒരു ഫിക്സർ സ്വിങ് ഒഴിവാക്കാൻ കണക്കൂട്ടിയാണ് മിക്ക ആൾക്കാരും വൈൽഡ് കാർഡ് ഗെയിം വീക്ക് 6-ലേക്ക് വെച്ചിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ നമ്മുടെ ടീമിലുള്ള ബ്രൈറ്റൻ്റെ അസറ്റുകളെയും ന്യൂകാസിൻ്റെ അസറ്റുകളെയും നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അവർക്ക് ഫിക്സേഴ്സ് ടൈറ്റ് ആവുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ വൈൽഡ് കാർഡ് ചെയ്താൽ ഉറപ്പായിട്ട് ഇപ്പോൾ നമ്മൾ ആഴ്സണൽ പ്ലേയേഴ്സിന് എടുത്തു വയ്ക്കുകയില്ല. പിന്നെ ഗെയിം വീക്ക് 6-ലായിട്ടാകുമ്പോൾ മിനിമം ഒരു 3 ആഴ്സണൽ പ്ലേയേഴ്സിനെ കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ നമുക്ക് കൂടുതൽ ട്രാൻസ്ഫർ നടത്തേണ്ടി വരും. സോ നിങ്ങളിപ്പോൾ വൈൽഡ് കാർഡ് ചെയ്യുകയാണെങ്കിൽ make sure that game week 6-ഓടുകൂടി നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് 3 ആഴ്സണൽ പ്ലേയേഴ്സിനെ നിങ്ങൾക്ക് അതുപോലെ തന്നെ ബ്രെൻഫോർഡിൻ്റെ പ്ലേയേഴ്സിനും ടീമിനെടുക്കാനുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വൈൽഡ് കാർഡ് എടുക്കാൻ കഴിയുന്നതാണ്. അതല്ലാതെ വൈൽഡ് കാർഡ് എടുക്കണേ ഞാൻ പൂർണ്ണമായി തള്ളിക്കളയുന്നതല്ല. ഇനിയിപ്പോൾ വൈൽഡ് കാർഡ് എടുക്കാൻ യാതൊരു നിവൃത്തിയില്ല എന്നാൽ അടുത്ത സിനാറിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ജീവിച്ച് പോവാം, എങ്ങനെ കഷ്ടി കടന്നു കൂടാന്ന് വെച്ചാൽ അടുത്ത രണ്ടാഴ്ചകളിൽ രണ്ട് ടീമിനും, അതായത് ഹാലൻഡിനും സലയ്ക്കും ഹോം ഫിക്സേഴ്സാണ് വരുന്നത്. ഇത് തന്നെ ഫിക്സേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരെണ്ണം ബ്രെൻഫോർഡിനെതിരെയാണ് സിറ്റിക്ക് വരുന്നത്, അത് അടുത്തത് ആഴ്സണലിനാണ്. ട്രഡീഷണലി ബ്രെൻഫോർഡിനെതിരെ സിറ്റിക്ക് ഗോൾ അടിക്കാൻ കഴിയും. ആഴ്സണലിനെതിരെ ഹാലൻഡിന് ഗോൾ അടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു ഗോൾ അടിച്ചേക്കും. ഗോൾ അടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ എന്നെ ചീത്ത പറയുന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു ഗോൾ അടിച്ചേക്കും. എന്നാൽ ഒരു ഹാട്രിക്ക് ആഴ്സണലിനെതിരെ ഹാലൻഡ് അടിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതാണ് ഹാലൻഡിനെ പറ്റി പറയാനുള്ളത്. സലയെ നോക്കൂ, സലയ്ക്കും 2 ഹോം ഫിക്സേഴ്സാണ് വരുന്നത്. ഒരെണ്ണം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ, പിന്നെ വരുന്നത് ബോൺമൗത്തിനെതിരെ. അപ്പോൾ അടുത്ത രണ്ടാഴ്ചകളിലേക്ക് നോക്കുവാണെങ്കിൽ സല ഓണേഴ്സിന് സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഉണ്ടാവും. എന്നിരുന്നാൽ പോലും ഹാലൻഡ് ബ്രെൻഫോർഡിനെതിരെ അത് ചിലപ്പോൾ മേക്കപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ചെറിയൊരു വേരിയേഷൻ വരാൻ ചാൻസ് ഉള്ളൂ.
അതുപോലെ നിങ്ങൾ സല ഓണേഴ്സ് ആണെങ്കിൽ പരമാവധി സന്തോഷിക്കുക. ഹാലൻഡ് ഓണേഴ്സ് ആണെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. തൽക്കാലം എന്തെങ്കിലുമൊക്കെ പോയിന്റ് ഹാലൻഡ് തരുമെന്ന് വിശ്വസിക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും പറഞ്ഞ പോരെ, എനിക്ക് ഇനിയിപ്പോൾ സലയും ഹാലൻഡും ഒരുമിച്ച് ടീമിലാണോ എന്ന വൈൽഡ് കാർഡ് എടുക്കാൻ യാതൊരു പ്ലാനും ഇല്ലെങ്കിൽ എങ്ങനെ ഹാലൻഡിനെ സലയിലെയും ടീമിലോട്ട് കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കണ്ടെത്തേണ്ടത് ഏറ്റവും ചീപ്പായിട്ടുള്ള രണ്ട് ഓപ്ഷൻസിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് മിഡ്ഫീൽഡിൽ നിങ്ങൾ ഡൗൺ ഗ്രേഡ് ചെയ്യേണ്ടി വരും, ഫോർവേഡിൽ ഒരു മികച്ച ഫോർവേഡ് നിങ്ങൾക്ക് ബലി കൊടുത്തുകൊണ്ട് മാത്രമായിരിക്കും അങ്ങനെ ഒരു പർച്ചേസിലേക്ക് പോകാൻ കഴിയുക. അതായത് ഹാലൻഡിനെ സലയെ ഒരുമിച്ച് ടീമിലായിട്ട് എടുക്കാൻ കഴിയുക. അങ്ങനെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ട് അസറ്റുണ്ട്. അത് രണ്ടും ഒരേ ടീമിൽ നിന്ന് വരുന്നു എന്ന പ്രത്യേകതയുണ്ട്. ബ്രൈറ്റൻ്റെ ജാവോ പെഡ്രോയും മിൻഡയുമാണ്. ഈ രണ്ട് പ്ലേയേഴ്സ് ആയിരിക്കും നിങ്ങൾ സലയും ഹാലൻഡിനെ കൊണ്ടുവരാൻ വേണ്ടി റീപ്ലേസ് ചെയ്യുന്ന പ്ലേയേഴ്സ്. ഇവർ രണ്ടൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 11.2 മില്യൺ കൊടുത്താൽ ഈ രണ്ട് പ്ലേയേഴ്സ് നമ്മുടെ ടീമിലോട്ട് വരും. ഇഷ്ടം പോലെ പൈസ നമുക്ക് ബാക്കി വരും. അതുകൊണ്ട് നമുക്ക് സലയും ഹാലൻഡിനെ എടുക്കാനുള്ള ഏറെക്കുറെ ഒരു ഐഡിയയിലോട്ട് വരാൻ കഴിയും, ഒരു ബഡ്ജറ്റിൽ എത്താൻ കഴിയും. ഈ രണ്ട് പ്ലേയേഴ്സ് നോക്കൂ, വളരെ മികച്ച സ്റ്റാറ്റ്സ് ആണ് ഇത്. ഇനി നമുക്ക് ഇവരുടെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ എക്സ്പെക്ട് ഗോൾ ഇൻവോൾവ്മെന്റ് കാണാൻ കഴിയും. Big chance 1.5, big chance created, goal involvement, അങ്ങനെ എല്ലാ സ്റ്റാറ്റ്സും മികച്ച രീതിയിൽ അവരുടെ ഒരു പ്രൈസ് ബ്രാക്കറ്റ് വെച്ച് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു പ്രൈസ് ബ്രാക്കറ്റിൽ അത്രത്തോളം മികച്ച ഒരു സ്റ്റാറ്റ്സ് തരുന്ന വേറെ കളിക്കാരില്ല. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും സലേ ഹാലൻഡ് ടീമിനായിട്ട് ഒരു ഡൗൺ ഗ്രേഡ് മസ്റ്റാണ്. ആ ഡൗൺ ഗ്രേഡ് കൊണ്ട് ഇത്തരം രണ്ട് കളിക്കാരെ മേടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ കൂടുതൽ ഈസി ആയിട്ട് സലേ ഹാലൻഡിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുമെന്നാണ് പറയാനുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇവരുടെ തന്നെ ഫിക്സേഴ്സിലോട്ട് വരുവാണെങ്കിൽ ബ്രൈറ്റൻ്റെ ഫിക്സേഴ്സ് നോക്കൂ, രണ്ട് ഹോം ഗെയിം വരുന്നു, ഇപ്സ്വിച്ചും നോട്ടിംഗ്ഹാം ഫോറസ്റ്റും. അപ്പോൾ ഫിക്സറിൻ്റെ ബാക്കപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സലേ ഹാലൻഡിനോ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ടീമിനായിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ബഡ്ജറ്റ് എനേബിളേഴ്സ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന രണ്ട് പ്ലേയേഴ്സ് ഈ പറഞ്ഞ ജാവോ പെഡ്രോയും മിൻഡയാണെന്ന് ഓർത്തു കൊള്ളുക. ഇനി മൂന്നാമത് പറയാൻ പോകുന്ന അടുത്തൊരു വിഷയം, അതൊരു കോൺട്രഡിക്ടറി വിഷയം തന്നെയാണ്, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നോക്കൂ, ഗെയിം വീക്ക് 1-ൽ നമുക്ക് 6 ക്ലീൻ ഷീറ്റുകൾ പിറന്നിട്ടുണ്ടായിരുന്നു. അതായത് 6 ടീമുകളും ക്ലീൻ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഗെയിം വീക്ക് 2-ലോട്ട് നമ്മൾ 5 കുറഞ്ഞു, ഗെയിം വീക്ക് 3 ആയിട്ട് നമ്മൾ അത് 1 കുറഞ്ഞു. അതായത് ക്ലീൻ ഷീറ്റ് ഗ്രാജുവലി കുറഞ്ഞു വരുന്നൊരു ട്രെൻഡാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ക്ലീൻ ഷീറ്റ് പോയിന്റുകൾ ഒത്തിരി പ്രതീക്ഷിച്ചുകൊണ്ട് ആരും ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു ട്രെൻഡ് തുടങ്ങിയ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്നത് ആഴ്സണൽ ഡിഫൻസിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പതുക്കെ ഒഴിവാക്കാം, at least for next 3 games എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ഒന്നാമത് നല്ല വിലയുണ്ട് ആഴ്സണൽ ഡിഫൻസിന്, എസ്പെഷ്യലി സലീബയും ഗബ്രിയലൊക്കെ 6 മില്യൺ കൊടുത്ത് നമ്മുടെ ടീമിലായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മളീ പറഞ്ഞ സല ഹാലൻഡിനെയൊക്കെ കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ആ ബഡ്ജറ്റ് കൊണ്ട് അവരുടെ ടീമിലെടുത്ത് വയ്ക്കാൻ പ്രത്യേകിച്ച് കാര്യമില്ല. Because of their 3 consecutive away games. അവർക്ക് 3 away games back to back വരുന്നു. അതും ഷോർട്ട് റൺ ഓഫ് ടൈമിലാണ് വരുന്നത്. സ്പേഴ്സിനെതിരെ നോർത്ത് ലണ്ടൻ ഡെർബി വരുന്നു, അറ്റ്ലാന്റിക്കെതിരെ UCL group stage വരുന്നു, സിറ്റിക്കെതിരെ ഈ പറഞ്ഞ പോലെ എത്തിഹാദിൽ കളി വരുന്നു, ടോപ്പ് ടയറിൽ 2 ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടൽ. ഈ 3 കളിയും കൂടെ കളിച്ച് ഈ ഷോർട്ട് ടേണിൽ കളിച്ച് എസ്പെഷ്യലി നോർത്ത് ലണ്ടൻ ഡെർബിയിൽ ഡെക്ലാൻ റൈസ് കളിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇനിയൊരു പിന്നെ ക്ലീൻ ഷീറ്റ് ആഴ്സണൽ ഡിഫൻസിനെ സംബന്ധിച്ച് അത്ര എളുപ്പം അടുത്ത കാലത്ത് വരില്ല. ഗെയിം വീക്ക് 6-ന് ശേഷം അവർ സ്ഥിതി മാറുകയും ചെയ്യും. സോ ഷോർട്ട് ടൈമിലായിട്ട് നിങ്ങൾക്ക് ഫണ്ട് റേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആഴ്സണൽ ഡിഫൻസിനെ ഒരു മടിയും കൂടാതെ വിൽക്കാമെന്നാണ് പറഞ്ഞു വെക്കാനുള്ളത്. സോ ഇതാണ് ഈ ഒരു പർട്ടിക്കുലർ ഗെയിം വീക്ക് പറയാനുള്ളത്. ക്യാപ്റ്റൻസി ഈ പറഞ്ഞ പോലെ സലയും ഹാലൻഡും ഉള്ളവർ സലയെ വേണമെങ്കിൽ വെക്കാൻ കഴിയും, ഹാലൻഡുള്ളവർക്ക് ഹാലൻഡിനെ വെക്കാൻ കഴിയും. രണ്ടുമുള്ളവർ I would prefer Haaland against Brentford in Etihad, അതായിരിക്കും ഞാൻ പ്രിഫർ ചെയ്യുന്നത്. സോ അതൊക്കെയാണ് ഈ ഒരു പർട്ടിക്കുലർ ഗെയിം വീക്കിൽ പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു സിറ്റിയുടെ ഗെയിം ഹോം ഗെയിം തന്നെയാണെന്ന് കൺഫേം ചെയ്തോട്ടെ. ഞാൻ ഈ ഹാലൻഡ് അഗെയിൻസ്റ്റ് ബ്രെൻഫോർഡ് ഇൻസിസ്റ്റ് ചെയ്യുമ്പോൾ അതിനെപ്പറ്റി ഒന്ന് ഓർക്കേണ്ട കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നു സിറ്റി വേഴ്സസ് ബ്രെൻഫോർഡ് അടുത്ത കളി കേട്ടോ. സിറ്റി വേഴ്സസ് ബ്രെൻഫോർഡ് അത് ഹോം ഗെയിം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹാലൻഡ് നമുക്ക് ഇൻസിസ്റ്റ് ചെയ്യാം. സോ അതെല്ലാമാണ് ഈ ഒരു പർട്ടിക്കുലർ ഗെയിം വീക്കിൽ പറഞ്ഞു വെക്കാനുള്ളത്. ഞാൻ എൻ്റെ പേഴ്സണൽ കുറച്ച് കാര്യങ്ങളായിട്ട് വളരെ ബിസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ചിലപ്പോൾ ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. എപ്പോഴത്തേക്ക് എഡിറ്റ് ചെയ്ത് പുറത്തു വരുന്നത് എനിക്കറിയില്ല. പക്ഷേ സ്റ്റിൽ നമ്മൾ വീഡിയോ ചെയ്യാനുള്ള കണ്ടന്റ് വെച്ചുകൊണ്ട് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്ത ആഴ്ച നമ്മൾ പൂർവാധികം ശക്തിയോട് തിരിച്ചു വരും. അതുവരെ ഗുഡ് ബൈ.